നമസ്കാരം. ഉത്രം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. ധനപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്നു. കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും ഉണ്ടാകുന്ന ഒരു വർഷക്കാലഘട്ടം. നിങ്ങളുടെ ഗ്രഹത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുകയും സന്തോഷകരമായി കുടുംബവുമായി ജീവിക്കാനുള്ള സാധ്യതയെല്ലാം ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് നേട്ടവും അംഗീകാരവും ബഹുമാനവും ലഭിക്കുന്നു. വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് ഒരുപാട് അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഒരുപാട് നാളുകളായി നിങ്ങൾ എക്സാം എല്ലാം എഴുതിയിട്ടും വിജയിക്കുവാൻ കഴിയാതെ ഇരുന്ന വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ വിദേശത്ത് പോകാൻ വേണ്ടിയുള്ള എക്സാം ഈ ഒരു വർഷം എഴുതിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുകയും നേട്ടങ്ങളുണ്ടാകുകയും അവിടെ വിദ്യാഭ്യാസത്തിന് പോകുവാനുള്ള സാധ്യതയെല്ലാം വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. മാനസികപരമായി ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ നിങ്ങളുടെ ധനപരമായ നേട്ടവും ദേഹ സൗഖ്യങ്ങളും എല്ലാം വന്നു ചേരുന്ന മനോഹരമായ ഒരു വർഷകാലഘട്ടമാണ് നിങ്ങൾക്ക് വരുവാൻ പോകുന്നത്. അപ്പോൾ ഉത്രം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ക്ഷേത്രത്തിൽ ഒരു ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ പ്രേക്ഷകരുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി ഞങ്ങൾ അവരുടെ വിഷയവും മനസ്സിലാക്കി അതിനുവേണ്ടിയാണ് പ്രാർത്ഥനയും പൂജയും നടത്തി വരുന്നത്. നിങ്ങൾക്കും അതിൽ പങ്കുചേരാവുന്നതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നമ്മൾ കൃത്യമായി അത് എഴുതിയെടുക്കുകയും അവരുടെ പൂജയിൽ അവരുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എൻ്റെ പ്രേക്ഷകർക്ക് ഒരു ചെറിയൊരു മാറ്റം ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് അവർക്കൊരു നേട്ടമുണ്ടാക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായി കരുതുന്നത്. അപ്പോൾ നിങ്ങളതിന് ശ്രമിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ പേര് നക്ഷത്രം ഒന്ന് രേഷ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കൊള്ളൂ. ഈ ഒരു നക്ഷത്രം ഉത്രം നക്ഷത്രത്തിന് ഈ ഒരു വർഷ കാലഘട്ടത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങൾ, ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ധൈര്യം വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെയാണ് എടുത്തുചാട്ടവും ദുർബുദ്ധിയും കൂടിക്കൊണ്ടേയിരിക്കും. തന്നാൽ കഴിയും എന്ന് കരുതി ഇറങ്ങി പുറപ്പെടു ഇറങ്ങി ചെയ്യുന്ന പല പ്രവൃത്തികളും അവസാനം ദോഷപരമായ അനുഭവങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. നിങ്ങൾ സന്തോഷകരമായി ഇറങ്ങും, എന്നാൽ കഴിയും, ഞാനത് ചെയ്യും, ഞാൻ വിജയിക്കും എന്ന് കരുതി നമ്മൾ പോകുമ്പോൾ തിരിച്ച് നമുക്കുണ്ടാകുന്ന നെഗറ്റീവായ ഫലങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയുണ്ടാകുക. തന്നാൽ കഴിയുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്താൽ ഇറങ്ങിച്ചെല്ലുമ്പോൾ ചിലപ്പോൾ അതെല്ലാം വിജയിക്കണമെന്നില്ല. നഷ്ടങ്ങളും പരാജയങ്ങളും വരാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ വാശിയും വൈരാഗ്യവും ദേഷ്യവും ഇതെല്ലാം കുറച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ സഹോദരങ്ങളുമായുള്ള അഭിപ്രായ വ്യത്യാസം കൂടുതൽ കൂടുതലാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്.
അപ്പോൾ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യുക. ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കുക തന്നെ ചെയ്യും. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ധനം ചിലവാക്കേണ്ട ഒരു അവസരം കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. എടുത്തു ചാടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളുടെയും ഫലം വിപരീതം തന്നെയായിരിക്കും. അപ്പോൾ ദോഷങ്ങളും നിങ്ങൾക്ക് നെഗറ്റീവായ അനുഭവങ്ങളും കൂടെ വരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള ചെറിയ ചെറിയ തടസ്സങ്ങൾ, അത് വിദ്യാർത്ഥികളുടെ മടി കാരണമാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ അതൊന്ന് നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ദോഷപരമായിട്ടുള്ളൊരു കാലമാണ് ഈ ഒരു വർഷക്കാലഘട്ടം. അപ്പോൾ അവർ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോഴേക്കും വളരെയധികം ശ്രദ്ധാപൂർവ്വം ഈശ്വര വിശ്വാസത്തോടു കൂടി ഭഗവാനെ പ്രാർത്ഥിച്ച് അതിൻ്റേതായ വഴിപാടുകളും പൂജകളും എല്ലാം കഴിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം ഒരുപാട് ദോഷപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവർക്കും അതുപോലെ തന്നെയാണ്. അവരുടെ പ്രണയം പരാജയത്തിലെത്തുവാനോ അല്ലെങ്കിൽ നഷ്ടത്തിലാകുവാനോ അല്ലെങ്കിൽ അതൊരു സക്സസ് ആവാത്ത അവസ്ഥയിലോട്ട് ജീവിതം മുന്നോട്ട് പോകുവാനോ സാധ്യത കാണുന്നുണ്ട്. നമ്മൾ ആത്മാർത്ഥമായി പ്രണയിക്കുകയും വിവാഹം കഴിക്കണം ജീവിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ആ ഒരു നഷ്ടം ജീവിതത്തിൽ കടന്നു വരുന്നത്. നമ്മളിൽ നിന്നും അകലുകയോ പിരിയുകയോ അങ്ങനെയുള്ള സാധ്യതയെ കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ തരണം ചെയ്യുക. ഇത് മാത്രമല്ല ജീവിതം, ഇതിനപ്പുറം ഒരുപാട് നമ്മൾ ജീവിക്കുവാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമായി കണ്ട് മാറ്റി വെച്ചാൽ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ മാനസികപരമായി പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. കായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവസരം ലഭിച്ചാലും വിജയിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കാണുന്നത്. കൃത്യമായ രീതിയിൽ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അവസാനം പരിഹാരങ്ങൾ പറയുന്നുണ്ട്, അത് ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നേട്ടങ്ങളും അംഗീകാരങ്ങളും നിങ്ങളെ തേടി വരുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി തന്നെ ഓരോ പ്രവൃത്തിയും ചെയ്ത് കാത്തിരിക്കുന്നത് നല്ലതായിരിക്കും. ദാമ്പത്തിക ജീവിതത്തിൽ വിട്ടുവീഴ്ചകളുണ്ടെങ്കിൽ മാത്രമേ സന്തോഷവും സമാധാനവും അവിടെ കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. സംസാരം വളരെയധികം നിയന്ത്രിക്കുക, അത് കുറയ്ക്കുക. സംസാരവും എടുത്തുചാട്ടവും മൂലമായിരിക്കും ജീവിതത്തിൽ വലിയ വലിയ വിഷയങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ജീവിതം വിജയത്തിൽ കൈവരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി അയ്യപ്പസ്വാമിയെ തന്നെ മുറുകെ പിടിക്കുക, അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ശ്രീ ധർമ്മശാസ്താവിനെ ഈ ഈ മൂർത്തികളെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ അവരുടെ നാമം ജപിക്കുകയും അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നെയ്വിളക്ക്, നെയ്യഭിഷേകം, അരവണ പായസം, അല്ലെങ്കിൽ എള്ള് പായസം എന്നിങ്ങനെയുള്ള വഴിപാടൊക്കെ നടത്തി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. നെയ്യഭിഷേകമൊക്കെ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ദോഷങ്ങൾ കുറയും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുകയും നേട്ടങ്ങളുണ്ടാകുകയും എല്ലാം ചെയ്യും. കലിയുഗവരദനായ നമ്മുടെ ഈ യുഗത്തിൽ പൂജിക്കാനുള്ള ഏറ്റവും ശക്തനായ ഈശ്വരൻ അയ്യപ്പൻ തന്നെയാണ്. അപ്പോൾ ഈ അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മുടെ ദോഷങ്ങൾ മാറുകയും നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യും. ശനിദോഷമുണ്ടെങ്കിൽ മാത്രമേ അയ്യപ്പനെ പ്രാർത്ഥിക്കണം എന്നൊന്നുമില്ല. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അയ്യപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളും അംഗീകാരങ്ങളും ബഹുമാനങ്ങളും ജീവിതത്തിൽ വരുന്ന ഈ പരാജയങ്ങളും എല്ലാം മാറി സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കും. കാര്യതടസ്സങ്ങൾ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അതിലൊന്നും വീണു പോകരുത്. എത്ര തന്നെ ബുദ്ധിമുട്ട് വന്നാലും വീണ്ടും വീണ്ടും ഇറങ്ങി പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. സംസാരം നിയന്ത്രിക്കുക.
മുൻകോപം നിയന്ത്രിക്കുക. വീട്, വസ്തു എന്നീ കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. മുതിർന്നവരും അനുഭവ സമ്പത്തുള്ള വ്യക്തികളും പറയുന്നത് കേട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ലഹരി വസ്തുക്കളുടെ ഉപയോഗം വളരെ കൂടുതലായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വ്യക്തികൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഉണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. നേട്ടങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ അത് മുഖാന്തരം മാത്രമേ സാധിക്കുകയുള്ളൂ. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, നിയമങ്ങൾ പാലിക്കുക, കൃത്യമായി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. രോഗ അവസ്ഥകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അവയും വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. കുടുംബജീവിതം വളരെ ശ്രദ്ധയോടുകൂടി നോക്കി മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ അവിടെ നമുക്ക് സന്തോഷമില്ലാത്ത രീതിയിലുള്ള ഒരു ജീവിതമായിരിക്കും നയിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. അവ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് വിട്ടുവീഴ്ചകൾ ചെയ്യുക, എതിരെ നിൽക്കുന്ന ആളിനെ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾ ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ, നിങ്ങൾ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പുരുഷനെ ആത്മാർത്ഥമായി സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. അവർക്ക് നമ്മൾ സ്നേഹിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തും ചെയ്യുന്നവരാണ് പുരുഷന്മാർ. എന്നാൽ സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ, പുരുഷന്മാരാണ് ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചവരെന്നുണ്ടെങ്കിൽ സ്ത്രീകളെ നിങ്ങൾ നല്ല രീതിയിൽ കെയർ ചെയ്യുക, അവരുടെ കാര്യങ്ങൾ ചോദിക്കുക, മനസ്സിലാക്കുക, ഒരാളെ കേൾക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളൊരാളെ കേൾക്കുക, അവർക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ട, അവർ പറയാനുള്ള കാര്യം ശ്രദ്ധയോടുകൂടി കേട്ട് ചിരിച്ചുകൊണ്ട് അതിനൊരു മറുപടി പറഞ്ഞാൽ മാത്രം മതി. സന്തോഷമായിട്ടൊരു കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കും. ഇന്ന് പല കുടുംബങ്ങളിലും ഇല്ലാതെ പോകുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അവരുടെ കാര്യങ്ങളൊന്ന് കേട്ടാൽ മാത്രം മതി, അവരുടെ പ്രശ്നങ്ങൾ മാറുകയും സന്തോഷത്തോടു കൂടി ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിച്ച് ഈ ഒരു വർഷം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദോഷങ്ങൾ മാറുകയും സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും.